ഇപ്പോൾ പഞ്ചാബിൽ വലിയ ഒരു പ്രതിഭാസം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വളരെ രഹസ്യമായിട്ട്, അതായത് ഒരു ഡീപ്പ് സ്റ്റേറ്റ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ ഈ പഞ്ചാബ് എന്ന് പറയുന്ന സംസ്ഥാനം അത് ക്രിസ്തീയവൽക്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് അതിമാരകവുമാണ്, ഗുരുതരവുമാണ്. പക്ഷേ ഈ ഒരു വാർത്ത പുറത്തേക്ക് അധികമൊന്നും വരാറില്ല. അതിന് നിരവധി കാരണങ്ങളുണ്ട്. പക്ഷേ ഇപ്പോൾ ചില സംഘി ഭീകര ചാനലുകൾ, സംഘി ഭീകര സംഘടനകൾ ഇത് വിളിച്ചു പറയാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇനിയും വിളിച്ചു പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ പഞ്ചാബ് മുഴുവൻ ക്രിസ്ത്യൻ സംസ്ഥാനമായി മാറും. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇവർ വിളിച്ചു പറയുന്നത്. അപ്പോൾ അവിടെ നടക്കുന്നത് എന്താണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതായത് മതം മാറ്റം, പഞ്ചാബികളെ മുഴുവൻ ക്രിസ്ത്യൻ മതത്തിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതും അതിവേഗതയിൽ. എത്ര വേഗതയിലാണോ ഹിന്ദുക്കളുടെ മതം മാറ്റുന്നത്, അതിൻ്റെ രണ്ടിരട്ടി വേഗതയിലാണ് പഞ്ചാബികളുടെ മതം മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അത് നടക്കുന്നതാണെങ്കിലോ കഴിഞ്ഞ 10-15 വർഷമായിട്ട് അതിരൂക്ഷമായിട്ടാണ് നടക്കുന്നത്. അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് 5% ഹിന്ദുക്കളും 95% സിഖുകാരുമുള്ള ഒരു സംസ്ഥാനമായിരുന്നു ഈ ഒരു പഞ്ചാബ്. പക്ഷേ ഇപ്പം അവിടെ ഹിന്ദുക്കൾ ഏതാണ്ട് വട്ടപൂജ്യമാവാൻ പോവുകയാണ്. പിന്നെ ക്രിസ്ത്യാനികൾ, ഒന്നുമില്ലാതിരുന്ന ക്രിസ്ത്യാനികൾ ഇപ്പോൾ 50% കൂടുതലാവാൻ പോവാണ്. 50% കൂടുതലാവാൻ പോവാണെന്നുള്ളത് അത് ഔദ്യോഗിക കണക്കാണ്. പക്ഷേ ഈ ക്രിസ്ത്യൻ മിഷണറിമാർക്ക് ഒരു തന്ത്രമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ മതം മാറ്റിയ ആളോട് പറയും, നിങ്ങൾ തൽക്കാലം നിങ്ങളുടെ മുന്നത്തെ മതത്തിൽ തന്നെ ഇങ്ങനെ നിൽക്കുന്നത് പോലെ അഭിനയിക്കണം എന്ന് പറയും. അതിനാണ് നമ്മൾ ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് എന്ന് പറയാം. കേരളത്തിൽ തന്നെ ഇപ്പോൾ ഈ മുസ്ലിങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സത്യത്തിൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്നതും ഈ ക്രിപ്റ്റോ ക്രിസ്ത്യൻസാക്കി മാറ്റൽ തന്നെയാണ്. ഇപ്പൊ ശരിക്ക് ഔദ്യോഗികമായിട്ടുള്ള കണക്കല്ലാത്ത യഥാർത്ഥ കണക്കെടുക്കുകയാണെങ്കിൽ ഈ കേരളത്തിൽ പോലും ചിലപ്പം 60% ക്രിസ്ത്യാനികളായി മാറിയിട്ടുണ്ടാവും. പക്ഷെ എല്ലാവരും അവരവരുടെ പേരൊന്നും മാറ്റൂല. സന്തോഷ്, ജാനകി, ജനാർദ്ദനൻ എന്നൊക്കെ തന്നെ ആയിരിക്കും പേര്. പക്ഷെ എല്ലാതും തന്നെ ക്രിസ്ത്യാനികളായിരിക്കും. അതിനേക്കാൾ മാരകമാണ് ഈ പഞ്ചാബിൽ നടക്കുന്നത്. പഞ്ചാബികളുടെ വേഷം തന്നെയായിരിക്കും ധരിക്കുന്നുണ്ടാവുക, തലകെട്ടൊക്കെ ഉണ്ടാവും, പക്ഷെ എല്ലാതും ക്രിസ്ത്യാനികളായിരിക്കും. ഒരു കാലത്ത് ക്രിസ്ത്യാനികളുടെ വല്ല റാലി പോവുകയാണെങ്കിൽ ഒരു 5ഓ 10ഓ ആൾക്കാരെ അതിലുണ്ടാവുള്ളൂ. പക്ഷെ ഇപ്പോൾ 60,000 70,000 ഒക്കെ ആൾക്കാരാണ് ഒരൊറ്റ റാലിയിൽ പോകുന്നത്. ഇത്രയും ക്രിസ്ത്യാനികൾ ഒരു റാലിയിൽ പോകുന്നത് കേരളത്തിലോ നാഗാലാൻഡിലോ മണിപ്പൂരിലോ പോലുമില്ല. അത്രയും അധികം ക്രിസ്ത്യാനികളായി മാറിയിരിക്കുകയാണ് പഞ്ചാബിൽ എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ പഞ്ചാബ് പഞ്ചാബ് എന്നുള്ള വാർത്ത ഇപ്പോൾ കൂടുതൽ വരാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ പഞ്ചാബിൽ ഇപ്പോൾ അടുത്ത് നടന്ന ചെറിയൊരു റാലിയാണ് കേട്ടോ, സുപ്രധാനമല്ലാത്തൊരു റാലി. ആ റാലിയുടെ കോലം നമുക്കൊന്ന് കാണാം. ഈ കാണുന്നതാണ് ആ റാലി. അതിൽ തന്നെ നിങ്ങൾക്ക് കാണാം എന്തോ ഒരു ചെറിയൊരു ആഘോഷമാണ്, ഒരു ചെറിയ സ്ഥലത്തെ. അതിൽ തന്നെ പതിനായിരക്കണക്കിന് ക്രിസ്ത്യാനികളാണ് പോകുന്നത്. പല പല സംഗതികൾ, ഏതോ കത്തോലിക്കക്കാരുടെ അങ്ങനെ എന്തോ ആണ് ഭയങ്കരമായിട്ട്. എന്നാലോ ഇവരോട് നിങ്ങൾ ചോദിച്ചാലോ പേര് ചോദിച്ചാലോ ഒക്കെ പഞ്ചാബികൾ തന്നെ ആയിരിക്കും. എന്തിന് പഞ്ചാബികളുടെ വേഷം വരെ ധരിച്ചിട്ടായിരിക്കും നടക്കുക. അത്രക്ക് ജനങ്ങൾ, അത്രക്കും ക്രിസ്ത്യാനികളായി മാറിയിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടൊരു ചോദ്യം വരും, ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ ഈ സംഘി ഭീകരന്മാർ ക്രിസ്ത്യാനികളെ കൊല്ലാൻ നടക്കുകയാണല്ലോ, അപ്പൊ എന്തുകൊണ്ടാണ് ഈ അമിത്ഷാ മോദിയൊന്നും ഇത് തിരിഞ്ഞു നോക്കാത്തത് എന്ന് നിങ്ങൾ ചോദിക്കും. അതിനും ഒരു രാഷ്ട്രീയ തന്ത്രമുണ്ട്.
കാരണം ക്രിസ്ത്യാനികളെ ഒതുക്കാൻ, ക്രിസ്ത്യാനികളെ തല്ലിച്ചതുക്കാൻ, കൊല്ലാൻ ഈസിയാണ്. പക്ഷെ പഞ്ചാബികൾ ഇത്ര ബുദ്ധിമുട്ടാണ്. പഞ്ചാബികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വാളും അതൊക്കെ എടുത്ത് വരും. അതുമാത്രമല്ല അവരുടെ ഇച്ഛാശക്തി ഭയങ്കരമാണ്, അവരുടെ കെട്ടുറപ്പ് ഭയങ്കരമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം തൽക്കാലം അമിത്ഷയും മോദിയൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് അടിച്ചു കഴിഞ്ഞാൽ, ഈ പഞ്ചാബികൾ മുഴുവൻ ക്രിസ്ത്യാനികളായി കഴിഞ്ഞാൽ പിന്നെയാണ് ക്രിസ്ത്യാനികളെ പോയിട്ട് മണിപ്പൂർ മോഡലിൽ വേട്ടയാടുക. അപ്പൊ അതാണ് അവർ ചിന്തിക്കുന്നത്. പഞ്ചാബികളെ നേരിടുന്നതിനേക്കാൾ നല്ലത് ക്രിസ്ത്യാനികളെ നേരിടാണ്. ക്രിസ്ത്യാനികളാണെങ്കിലോ ക്രിസ്ത്യാനികളെ ഉപയോഗിച്ചുകൊണ്ട് പഞ്ചാബികളെ നശിപ്പിക്കും ചെയ്യാം. ഏത് രൂപത്തിലാണ് കേരളത്തിൽ ക്രിസ്ത്യാനികളെ ഉപയോഗിച്ചുകൊണ്ട് മുസ്ലിങ്ങളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അതേപോലെ തന്നെയാണ് അവിടെയും ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഒരു വെടിക്ക് രണ്ട് പക്ഷി. അതായത് സംഘി ഭീകരന്മാരുടെ രണ്ട് ശത്രുക്കളാണ് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും. ഈ രണ്ടെണ്ണത്തിനെയും ക്രിസ്ത്യാനികളെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നശിപ്പിക്കാം എന്ന് കണ്ടിട്ടാണ് ഈ കേരളത്തിലും ചെയ്യുന്നത്, അതേപോലെ തന്നെ പഞ്ചാബിലും ചെയ്യുന്നത്. കേരളത്തിൽ എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നമുക്കൊക്കെ അറിയാം. അതായത് ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും തമ്മിൽ ഭിന്നിപ്പിക്കുക. അങ്ങനെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സംഘി ഏജന്റുമാരാണ് കാസ തീവ്രവാദികൾ പോലത്തെ ആൾക്കാർ, PC ജോർജിനെ പോലത്തെ ആൾക്കാർ. അവർ പണം പറ്റിയിട്ടും അതുപോലെ തന്നെ ഉപകാരങ്ങൾ പറ്റിയിട്ടും, അതായത് ഒരുപാട് ക്രിമിനൽ കേസ് ഈ PC ജോർജിനെതിരെയും ഒരുപാട് ബിഷപ്പ്മാർക്കെതിരെയും ഒക്കെ ഉണ്ട്. ബലാത്സംഗം, കുട്ടികളെ പീഡിപ്പിച്ച കേസ്, അങ്ങനെ കുറേയുണ്ട് ഗുരുതരമായ കേസുകൾ. പിന്നെ ഹവാല ഇടപാട്. അപ്പൊ ഇതൊക്കെ ഞങ്ങൾ കുത്തിപ്പൊക്കണ്ട എന്നുണ്ടെങ്കിൽ കേരളത്തിൽ മര്യാദക്ക് മുസ്ലിങ്ങൾക്കെതിരെ നിങ്ങൾ ഉറഞ്ഞു തുള്ളണമെന്ന് പറഞ്ഞ് വിട്ടിരിക്കുകയാണ്. അതാണ് ഈ ക്രിസ്ത്യാനികൾക്ക് സംഘികളെക്കാൾ കൂടുതൽ ഉന്മേഷം മുസ്ലിങ്ങളെ ആക്രമിക്കാൻ. അപ്പൊ ഇതേ ട്രിക്കാണ് അവിടെയും കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. ക്രിസ്ത്യാനികളെ ഉപയോഗിച്ചുകൊണ്ട് മുസ്ലിങ്ങളെ നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ക്രിസ്ത്യാനികൾ ഈസി ടാർഗറ്റാണ്. പിന്നെ ക്രിസ്ത്യാനികളെ ഒരൊറ്റ ഊത്തിന് എല്ലാറ്റിനും കൊന്നൊടുക്കാം. ആ തന്ത്രമാണ് കേരളത്തിൽ പ്രയോഗിക്കുന്നത്, അതേ തന്ത്രമാണ് പഞ്ചാബിലും പ്രയോഗിക്കുന്നത്. അതായത് ക്രിസ്ത്യാനികളെ ഉപയോഗിച്ചുകൊണ്ട് പഞ്ചാബികളെ നശിപ്പിക്കുക, അതിനുശേഷം പിന്നെ സംഘികളെ അങ്ങോട്ട് ഊരി വിട്ടിട്ടുണ്ടെങ്കിൽ സംഘികളെ ഊരിവിടെ, അല്ലെങ്കിൽ പോലീസുകാർ തന്നെ ഊരിവിടെ, എന്ത് ചെയ്താലും വേണ്ട, മണിപ്പൂർ മോഡലിൽ മുഴുവൻ ക്രിസ്ത്യാനികളെയും കൊന്നൊടുക്കുക. അപ്പൊ പിന്നെ പഞ്ചാബികളെ അല്ലായിരിക്കുമല്ലോ കൊല്ലുന്നുണ്ടാവുക, കാരണം പഞ്ചാബികളൊക്കെ ക്രിസ്ത്യാനികളായി മാറിയല്ലോ. അപ്പൊ പിന്നെ ക്രിസ്ത്യാനികളായിരിക്കും കൊല്ലുക. ആ രൂപത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്നാലോ ഇപ്പൊ തൽക്കാലം ഇങ്ങനെ നടന്ന് ഭയങ്കര ക്രിസ്ത്യൻ സ്നേഹം കാണിക്കുകയാണ് അമിത്ഷാ മോദിയൊക്കെ. ചെല്ലിനോടത്തൊക്കെ പോയിട്ട് ഈ ക്രിസ്ത്യാനികളെ കെട്ടിപ്പിടിക്കുക, അവരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുക എന്നുള്ള ഈ തട്ടിപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നടത്തി തൽക്കാലം ഇങ്ങനെ ഗിമ്മിക്ക് കളിച്ചുകൊണ്ട് നടക്കുകയാണ്. അതാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. എവിടെ യൂറോപ്പിൽ പോയപ്പോൾ മാർപ്പാപ്പനൊക്കെ കെട്ടിപ്പിടിക്കുന്നുണ്ട്, അതേസമയം മണിപ്പൂരിൽ ക്രിസ്ത്യൻ സ്ത്രീകളെയും കെട്ടിപ്പിടിക്കുന്നുണ്ട്. പിന്നെന്താന്ന് വെച്ചാൽ ക്രിസ്ത്യൻ സ്ത്രീകളെ കെട്ടിപ്പിടിക്കുമ്പോൾ കുറച്ച് ടൈറ്റായിട്ടാണെന്ന് മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് അവരെ അലറുന്നത്. പിന്നെ ഈ ഫോട്ടോയിൽ കണ്ടില്ലേ, അതായത് മോദി പോയിട്ട് എല്ലാ ക്രിസ്ത്യാനികളുമായിട്ട് ഭയങ്കര സൗഹാർദ്ദം സ്ഥാപിക്കും. അതേസമയം മോദിയുടെ അണികൾ അതിൻ്റെ മേലെ കാണുന്നത് സാന്താക്ലോസിനെ കത്തിക്കുക, ക്രിസ്ത്യാനികളെ കത്തിക്കുക, ക്രിസ്ത്യാനികളുടെ തല അറുത്തെടുക്കുക, ക്രിസ്ത്യാനികളുടെ ചർച്ച് തകർക്കുക, ഇങ്ങനെയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ ഈ ക്രിസ്ത്യൻ വിരോധം എത്ര ഒളിപ്പിച്ച് വെച്ചാലും അത് പുറത്തേക്ക് ഇങ്ങനെ ഓരോ നിമിഷവും ചാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വിരോധം നന്നായിട്ട് തന്നെ പഞ്ചാബിലുണ്ട്. പക്ഷെ പഞ്ചാബിൽ ഇപ്പോൾ തൽക്കാലം മിണ്ടാതിരിക്കുകയാണ് നല്ലത്. കാരണം ക്രിസ്ത്യാനികൾ തന്നെ സംഘികളുടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെ, പഞ്ചാബികളെ നശിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ അതാണ് പഞ്ചാബിൽ നടക്കുന്ന ഗുരുതരമായ പ്രശ്നം. അവിടെ ഈ ക്രിസ്ത്യൻ വൽക്കരണം ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ വെറും 5 വർഷം കൊണ്ട് ഒറ്റ സിഖുകാരനും അവിടെ ബാക്കിയാവൂല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി അഥവാ ഒരു 5ഓ 10ഓ സിഖുകാർ ബാക്കിയായി തന്നെ അവർക്കെതിരെ കള്ളക്കേസെടുത്ത് ജയിലിലിട്ടതിന് ശേഷം പിന്നെ ഈ ക്രിസ്ത്യാനികളെയും ഈ സംഘി ഭീകരന്മാർ വെട്ടി നുറുക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.